Guys, welcome back to our channel Ashwin and Aadhi's vlog. അപ്പോൾ നമ്മളിത് ഇപ്പം മേടിച്ചിരിക്കുന്ന സ്റ്റിക്കിലാണ് നമ്മളുടെ ഫോൺ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ കൂടെ നമ്മൾ വയർലെസ് റിമോട്ട് കാണിക്കാൻ മറന്നു പോയായിരുന്നു. ഇതാണ് നമ്മുടെ വയർലെസ് റിമോട്ട്. ഇത് നമ്മുടെ ഇതേ തന്നെ ഒപ്പിച്ച് വെച്ചത് നമ്മൾ ഓൺ ആക്കിയപ്പോൾ കാണിച്ചതില്ലേ, അത് തന്നെ നമുക്ക് അവിടുന്ന് ഊരിയെടുക്കാനും പറ്റും, അതുപോലെ ദേ ഫിറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതാണ് വയർലെസ് റിമോട്ട്. ഇതിന് ഏകദേശം വില വരുന്നത് 284 രൂപയാണ്. അപ്പം 284 രൂപയാണ് ഇതിന് ഏകദേശം വില വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മേടിക്കണമെന്ന് അറിയിക്കുന്നു. അപ്പം അറിയിക്കണമെന്നൊന്നുമില്ല, മേടിച്ചാലും നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സെൽഫി സ്റ്റിക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളിലോട്ട് പോകാം. ഗായ്സ്, നമ്മൾ വീട്ടിലെ വിശേഷം നമ്മൾ പെരയ്ക്കകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാമി, ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്?
മീൻകറി.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തോ മീനാ?
ചെങ്കലവ.
അപ്പോൾ ഗൈസ്, ചെങ്കലവ വറക്കാൻ വേണ്ടി നമ്മളിത് 3 ചെങ്കലവ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്ന് കിട്ടിയ ചെങ്കലവ, ഇന്ന് കിട്ടിയ മീനുകൾ നമുക്ക് ചെങ്കലവയും അതുപോലെ തന്നെ പിന്നെന്താണ് മാമി, ഉലുവാ മീനുമാണ് കിട്ടിയിരിക്കുന്നത്.
ഉലുവ മീൻ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മളൊക്കെ 3 മണിക്ക് കഴിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതെ, ഒന്ന് പൊക്ക് കാണിക്കൊന്ന് വേണ്ടേ. അപ്പം ഇതാണ് നമ്മുടെ ചീനി. നമ്മൾ ചീനി ഇന്ന് ചീനി വെച്ച് നമ്മളൊരു എന്തുകൊണ്ടൊക്കെ ചീനി കുഴയ്ക്കാൻ പോവാണ് നമ്മൾ. ഓക്കെ, അപ്പം ദേ നമ്മുടെ അടുക്കള കിച്ചൺ ഇതാണ്. നമ്മുടെ ദേ എല്ലാം ഇതാണ് തന്നെ. അപ്പം നമ്മുടെ മൺചട്ടി താഴെ ഇട്ട് ഇതാണ് ദേ ഇതാണ് ഉലുവാമീൻ. ഉലുവാമീനാണോ നെയ്മീനാണോ? ഏ മാമി, ഉലുവാമീനാണോ നെയ്മീനാണോ?
ഉലുവ മീൻ.
ഇതാണ് നമ്മുടെ ഉലുവാമീൻ. തൊലിയൊക്കെ ഉരിച്ചതേ സുന്ദര കുട്ടപ്പനായിട്ട് ചട്ടിക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ ചെങ്കലവ നമ്മൾ കറി വെക്കാൻ വേണ്ടി മാമി സ്ലൈസ് ആയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ നല്ല രീതിക്ക് തന്നെ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ദേ വെള്ളം നല്ല രീതിക്ക് തന്നെ ഇവിടെ കാണുന്നുണ്ട്. കണ്ടോ, നമ്മുടെ വെള്ളം ഒരുപാട് നല്ല രീതിക്ക് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വീടും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് അപ്പുറത്തെ വീടുണ്ട്. അപ്പുറത്ത് അമ്മൂമ്മ കിടക്കുകയാണ്, അതുകൊണ്ട് അകത്തോട്ട് നമ്മൾ കയറത്തില്ല. നമ്മുടെ വീട് ഇതല്ലേ, ഇതാണ് നമ്മുടെ ആദ്യയുടെ വീടാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇത് നമ്മുടെ ആദ്യയുടെ വീടായിരുന്നു. ആദി നമുക്ക് നമ്മൾ ആ മാളിച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ച വീടാണിത്. അത് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മൾ ഒറിജിനലി താമസിച്ചിരുന്ന വീട്. കണ്ടോ, ഇതാണ് നമ്മൾ ഒറിജിനലി ഇത് നമ്മുടെ പൊത്താമ്പരയാണ്. അപ്പോൾ അതെ, ഒത്തിരി സൗകര്യമില്ലെങ്കിലും അത്യാവശ്യത്തിന് സൗകര്യമൊക്കെ ഉള്ളൊരു വീടാണ് നമ്മുടെ. അപ്പോൾ ഗൈസ്, സത്യത്തിൽ ആദി മാളിച്ചേച്ചി വന്നിട്ട് നമുക്ക് അൺബോക്സിങ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പക്ഷെ ഇത്രയും നേരത്തെ വന്നുകൊണ്ട് എനിക്ക് ക്ഷമയില്ല. സത്യത്തിൽ എനിക്ക് ഒരു ക്ഷമയുമില്ല. നമ്മൾ നല്ല രീതിക്ക് തന്നെ അൺബോക്സിങ് ചെയ്തു. കാരണം എനിക്ക് ഈ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു പെപ്പറാണ്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം തന്നെ നമ്മളങ്ങ് അൺബോക്സ് ചെയ്തു. അപ്പം ഇപ്പം നല്ല രസമുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല ഇതിലാണ് കണ്ടോ, ഇങ്ങനെ നീട്ടി വെച്ച് വലുതായിട്ടൊക്കെ നമുക്ക് കാണിക്കാം. പക്ഷേ എനിക്ക് അത്യാവശ്യത്തിന് നമ്മളിത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ മൊത്തം നല്ല വെള്ളമാണ്, നല്ല മഴയാണ്. പക്ഷേ ആലപ്പുഴ ജില്ലയ്ക്ക് മാത്രം അവധി കിട്ടാത്ത എന്താണെന്ന് എനിക്ക് ഇതുവരെയായിട്ടും അറിയത്തില്ല. ഇന്നത്തെ കാര്യമല്ല, വെള്ളിയാഴ്ചത്തെ കാര്യമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയ്ക്ക് എന്തുവാ കളക്ടർ, നമ്മുടെ കളക്ടർ എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് അവധി തരാത്ത കാരണം കളക്ടറിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ദേ ഇവിടെ ഫുള്ള് മഴയാണ്. അപ്പോൾ ദേ നമ്മൾ മീൻകറി വെക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്തേക്ക് ചട്ടി വെച്ചിട്ടുണ്ട് മീൻകറി വെക്കാൻ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇവിടുത്തെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഗായ്സ് ദേ നമ്മളാണെങ്കിൽ രണ്ട് ഈ കവറിലായിരുന്നു സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ചെയ്തേക്കുന്ന ദേ ഇതിലാണ്. നമുക്കിത് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ സ്റ്റാൻഡായിട്ട് വെക്കട്ടെ. അപ്പോൾ ഗായ്സ് ദേ ഇത് നമുക്ക് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ തന്നെ പിടിച്ചിട്ട് പോലും ഇല്ല. നമ്മളപ്പോൾ ഇത് തന്നെ സ്റ്റാൻഡായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതിലായിരുന്നു നമുക്ക് പൊതിഞ്ഞ് കിട്ടിയത്. ദേ ഇതാണ് നമ്മളുടെ വന്ന ബോക്സ്. ഇതായിരുന്നു അൺബോക്സിങ് വീഡിയോക്കകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ദേ ഇതിനകത്ത് ഒരു ബുക്ക് ഉണ്ടായിരുന്നു, ഇത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ബുക്ക് ഉണ്ടായിരുന്നു. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സെൽഫി സ്റ്റിക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കണ്ട് ഇതാണ് സെൽഫി ബുക്ക്, സെൽഫി സ്റ്റിക്കിൻ്റെ ബുക്കാണ്. ഇതിനകത്ത് യൂസർ മാനുവലാണ് കൊടുത്തത്. നമുക്കിത് വെച്ച് എങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ദേ ഇതിനകത്ത് ഞാൻ ഓരോന്ന് നോക്കി. അപ്പം ഇതിനകത്തിൽ ചാർജ്, ഇതിനകത്തിൽ എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്നാണ്ടേ ഇവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടോ. പക്ഷേ എനിക്ക് മനസ്സിലായില്ല, കാരണം അത് ഊരാൻ പറ്റുന്നില്ല. അപ്പം റിമോട്ട് എങ്ങനെ ചാർജ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻ്റ് ഒന്ന് ചെയ്തേക്കണേ. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്നും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതെ ഇതാണ്
അമ്മേടെ ആങ്ങളമാരെയൊക്കെ അറിയാം.
നമ്മുടെ ഫോണിൻ്റെ ഇത്രയൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ആയിരിക്കും.
ഇതാണ് ബുക്സ്.
ആ പെണ്ണിന്റെ അച്ഛൻ കൂട്ടുകാരുടെ കൂടെ സഹായിക്കാൻ പോകുന്നതാണ്.
അപ്പോൾ നമ്മുടെ ബുക്ക് ഇതാണ്.
സഹായിക്കാൻ പോകുന്ന ആളാണ്.
അപ്പോൾ നമുക്ക് ബുക്ക് കിട്ടി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 284 രൂപയ്ക്കാണ്. 284 രൂപയുടെ റേറ്റാണ് ഇതിന് വരുന്നത്. നമുക്ക് ഈ ഒരു കവറിലാണ് നമുക്ക് കിട്ടിയത് കണ്ടോ. ഈ ഒരു കവറിലാണ് നമുക്കത് ലഭിക്കപ്പെട്ടത്.
ഒന്നിനെങ്ങാണ്ട് പോയി.
അപ്പോൾ ഗൈസ് ഇത് നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗാഡ്ജറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്കൊരു ഇതാന്ന് പറയാം. നമുക്ക് സെൽഫി സ്റ്റിക്ക് നമുക്ക് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്കും മേടിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേ അടുക്കളയിൽ നല്ല മീൻകറിയുടെ മണം, മീൻ നല്ല രീതിക്ക് കറിവേപ്പിലയൊക്കെ പൊട്ടുന്നതിൻ്റെ മണം നമുക്ക് നല്ല രീതിക്ക് തന്നെ അടിക്കുന്നുണ്ട്.
ഏ എന്തുവാ?
അപ്പോൾ നമുക്കത് പോയി നോക്കാം.
ആ ശരി.
അപ്പോൾ ഗൈസ് ദേ നമ്മളാണെങ്കിൽ ദേ മീൻകറി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് നമ്മുടെ മാമി.
എൻ്റെ കൂടെ എല്ലാത്തിനും സൈഡിൽ നിൽക്കുന്നുണ്ട നമ്മുടെ മാമിമാരാണ് നമുക്ക് എല്ലാത്തിനും സൈഡായിട്ട് നിൽക്കുന്നത്. തെറ്റ് കണ്ടാൽ തെറ്റാന്ന് പറയും, അന്ന് അങ്ങനെന്നല്ല, തെറ്റ് കണ്ടാൽ തെറ്റാന്നും പറയും, എന്നാൽ നല്ലത് ചെയ്താൽ നല്ലതാന്നും പറയും. പിന്നെ കളിയാക്കലും അവഗണന അത് നമുക്ക് മെയിനായിട്ട് കിട്ടുന്നതാണെങ്കിലും നമ്മൾ അങ്ങനെ ക്ഷമിച്ചു. പക്ഷെ നമ്മുടെ മാമിമാരങ്ങനല്ല, അവർ നല്ലതാണ്. അവർ നല്ല രീതിക്ക് പാചകം ചെയ്യും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ അന്നൊരു ദിവസം പാചകം ചെയ്തപ്പോൾ ഞാൻ പറയുന്നത് നല്ല ടേസ്റ്റാണ് അവർ ഫുഡ് പാചകം ചെയ്യുന്നതിനും എല്ലാത്തിനും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഞാൻ സ്നേഹത്തോടെ പറയുന്നു,
എന്തോ
എന്തുവാ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ അവര്?
നന്ദി.
അപ്പൊ അവര് ഞാൻ സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കണ്ടേ അവിടെ?
ഉം.
മാമി ചോദിച്ചേ അവരെ എന്തോ അറിയിക്കുന്നേന്നാ, നന്ദി എന്ന് ഞാൻ പറഞ്ഞു. ഇടയ്ക്ക് അങ്ങനെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോകും നമ്മള്. അപ്പൊ ഗൈസ് ദേ നമ്മളാണെങ്കിൽ ദേ ഇവിടെ എല്ലാം ചെയ്തോണ്ടിരിക്കുകയാണ്. കണ്ടോ നമ്മുടെ എന്തുവാ കണ്ടോ വറക്കാനുള്ള മീനാണ് ചെങ്കലവ, വലുതാണ്, അത്യാവശ്യം വലുതാണ്. പിന്നെ ദേ നമ്മുടെ മീൻ. പിന്നെ എന്തുവാ ഇന്ന് കർക്കിടകവാവായോണ്ട് സ്പെഷ്യലായിട്ട് മീന് നമുക്ക് എന്നും ഉള്ളതാണ് മീൻ. അപ്പം അത്രയ്ക്ക് സ്പെഷ്യലൊന്നും അല്ല മീന്, അപ്പം നമുക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള എന്തുവാ പരിപ്പും പപ്പടവും നമ്മൾ കർക്കിടകവാവിന് വെക്കുന്നതാണ്.
വെള്ളമില്ലടാ.
പിന്നെ
വെള്ളം എന്തുവാടാ?
ഇന്ന് കർക്കിടകവാവാണ്. അപ്പൊ അതെ മീൻകറിയുടെ പരിശ്രമാത്തിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഗൈസ് ദേ ഇത്രയുള്ളൂ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പം കഴിക്കുന്നതൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. പക്ഷെ നമുക്ക് കഴിക്കുമ്പം സമയം സന്ദർഭം ഒത്ത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ അതുപോലത്തെ വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പം ഇനിയും തൊട്ട് ആ മീൻകറിയുടെ ഇത്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye. Like and subscribe.